നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ അഞ്ചേ മുക്കാലായപ്പോൾ അലാം വെച്ചു എഴുന്നേറ്റു. ആറ് മണിവരെ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നു. എണീറ്റതും എന്തോ ഒരു ക്ഷീണം പോലെ, എന്തോ ഒരു വയ്യായിക പോലെ, ദേഹമൊക്കെ ഫുൾ വേദന, ഒരു തലവേദനയല്ല ഒരു തലക്കനം പോലെ, വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട്, എന്തൊക്കെയോ മൊത്തത്തിലൊരു ബുദ്ധിമുട്ട് കേട്ടോ. പക്ഷേ എന്താണ് ബുദ്ധിമുട്ടെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനറിയത്തില്ല, അത്രയും വയ്യ. ഓക്കെ, എന്താ ബുദ്ധിമുട്ട് തന്നെ ഉണ്ടെങ്കിലും നമ്മുടെ കിച്ചണിൽ നമ്മൾ കയറിയാലേ നമുക്ക് വേദയ്ക്ക് സ്കൂളുണ്ട്. അപ്പോൾ പിന്നെ സ്കൂളൊക്കെ ഉള്ള ദിവസം നമ്മൾ തന്നെ എന്തെങ്കിലും കയറി ചെയ്തില്ലെങ്കിൽ, എത്ര വയ്യായ്ക ഉണ്ടെങ്കിലും ചെയ്തില്ലെങ്കിൽ കാര്യങ്ങൾ നടക്കത്തില്ല. അങ്ങനെ രണ്ടും കൽപ്പിച്ച് കിച്ചണിൽ കയറി. പക്ഷേ കിച്ചണിൽ കയറിയിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. ദേഹമൊക്കെ അങ്ങ് തളരും പോലെ, കയ്യും കാലമൊക്കെ വിറയ്ക്കും പോലെ, മൊത്തത്തിൽ എന്താണ് വയ്യായിക ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയില്ല എന്താണെന്ന് ചോദിച്ചാൽ. ഏട്ടൻ ചോദിക്കുന്നത് എന്ത് പറ്റി എന്ത് പറ്റി, ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എന്ത് പറ്റിയെന്ന് പറയാനറിയില്ല. ഞാൻ ചെന്ന് കിടന്നു. കിടന്നിട്ട് ഞാൻ കരുതി ആറര മണിയാകുമ്പോൾ എഴുന്നേറ്റ് വേദയ്ക്ക് ചോറും പരിപ്പ് കറിയൊക്കെ കൂട്ടി കൊടുക്കാം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉരുട്ടിയും പരിപ്പ് കറി ആക്കാന്നൊക്കെ പറഞ്ഞാണ് പ്ലാൻ ചെയ്തത്. ഏട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് വാങ്ങിക്കാൻ, വേദയ്ക്ക് അതിൽ നിന്ന് കൊടുത്തു വിടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ദോശ എനിക്ക് കൊടുത്തു വിടാം, അത് ഉച്ചയാകുമ്പോൾ വല്ലാതിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ശരി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ചോറും പരിപ്പ് കറിയും കൂടെ കൊടുത്തു വിടാം, ആറര വരെ ഒന്ന് കിടക്കാമെന്ന് കരുതി ആറര വരെ കിടന്നു. കിടന്നിട്ട് വീണ്ടും ഞാൻ എണീറ്റ് പരിപ്പ് ഇങ്ങനെ വറുത്തതും വീണ്ടും എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. കിടക്കുമ്പോൾ ഒന്ന് ഓക്കെ ആവും, ഞാൻ എഴുന്നേൽക്കുമ്പോൾ വീണ്ടും എൻ്റെ അവസ്ഥ ഇത് തന്നെ കേട്ടോ. വീണ്ടും പരിപ്പിനെ വറുത്ത് വെച്ചിട്ട് ഞാൻ വീണ്ടും വന്ന് കിടന്നു, എനിക്ക് പറ്റുന്നില്ല. അപ്പം ഞാൻ ഏട്ടനോട് പറഞ്ഞെങ്കിൽ പിന്നെ ദോശ വേണ്ട, ഇഡ്ഡലി വാങ്ങിച്ചിട്ട് വന്നാൽ മതി. ഇഡ്ഡലി ആകുമ്പോൾ ഉച്ചയ്ക്ക് വേണമെങ്കിലും കൊടുക്കാതെ അത്രയും ഒരുമാതിരി ഇരിക്കത്തില്ല. ദോശയാകുമ്പോൾ ചിലപ്പോൾ ഉച്ചയാകുമ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചതാകുമ്പോൾ വല്ലാതെ ഇരിക്കും, അതുകൊണ്ട് ഇഡ്ഡലി മതിയെന്ന് പറഞ്ഞു. അങ്ങനെ വേദ ഏഴ് മണിയായപ്പോഴേക്ക് ഇറങ്ങി വന്നു. വേദയുടെ ലഞ്ച് ബോക്സിൽ ഒരു ഇഡ്ഡലിയും കുറച്ച് ചമ്മന്തിക്കറിയും പിന്നെ ഒരു അവൾക്ക് കൊണ്ടുപോകേണ്ട വാട്ടർ ബോട്ടിൽ വെള്ളം നിറച്ച് മാറ്റി വെച്ചിട്ട് ഞാൻ പോയി വീണ്ടും കിടന്നു കേട്ടോ. വേദ വന്ന് വേദ തന്നെ വേദയുടെ ബ്രേക്ക്ഫാസ്റ്റ് ഏട്ടൻ ഇഡ്ഡലി വാങ്ങിയിട്ട് വന്നതിൽ ഒരു ഇഡ്ഡലിയും ചമ്മന്തി, അവൾക്ക് സാമ്പാറൊന്നും ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് ചമ്മന്തിയും കൂട്ടി അവളത് കഴിച്ചു. കഴിച്ചിട്ട് അവൾ നേരെ സ്കൂളിൽ പോയിട്ടോ. എനിക്ക് പറ്റുന്നില്ല, ഞാനൊന്ന് കിടക്കും, കിടന്നൊന്ന് ഉറങ്ങിയൊക്കെ ഉറങ്ങിയില്ല, ക്ഷീണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ എഴുന്നേൽക്കും. എഴുന്നേൽക്കുമ്പോൾ വീണ്ടും എനിക്ക് വയ്യാതെ വരുന്നുണ്ട്. വേറെ വൊമിറ്റിംഗ് ഒന്നുമില്ല, ഒരു വൊമിറ്റ് ചെയ്യാൻ വരുമ്പോലെയോ വയറ് നിറഞ്ഞ് ഫുള്ളായി ഗ്യാസ് ഫോം ചെയ്തതുപോലെയോ അല്ല തലവേദന പോലെയോ, ദേഹം പനി വരുമ്പോൾ നമുക്ക് ദേഹമൊക്കെ വേദനിക്കില്ലേ അതുപോലെ. എന്നാൽ പനിയുണ്ടോയെന്ന് ചോദിച്ചാൽ പനിയുമില്ല കേട്ടോ. എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് ഈ ലോ ബി പിയുടെ പ്രശ്നം പണ്ട് മുതലേ ഉണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ പറയുന്നുണ്ട് ലോ ബി പി ആയിരിക്കാം, ബി പിയുടെ ബി പി ഒന്ന് ചെക്ക് ചെയ്താൽ അറിയാം, അല്ലെങ്കിൽ ഗ്യാസ് ഫോം ചെയ്തതാവാം. ഇങ്ങ അന്നത്തെ ചൂരക്കറി ഞാൻ ഇന്നലെ കൂട്ടിയായിരുന്നു. ഇനി ചൂര ഭയങ്കര ഗ്യാസ് ഫോം ചെയ്യുന്നൊരു ഇതല്ലേ, അപ്പോൾ അങ്ങനെ ചൂര കഴിച്ചിട്ട് ഗ്യാസ് ഫോം ചെയ്തതാണോ, കുറച്ച് മിക്സ്ചർ ഇരുന്ന് മിക്സ്ചറും കഴിച്ചു അതിൻ്റെ ആണോ. പക്ഷേ വൊമിറ്റിങ്ങോ വയറുവേദനയോ ലൂസ് മോഷനോ അങ്ങനെയുള്ള ഒരു പരിപാടിയില്ല. എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ, അത്ര മാത്രമേ ഉള്ളൂ ബുദ്ധിമുട്ട്. ഏട്ടൻ പറഞ്ഞെങ്കിൽ ആ വേദ സ്കൂളിൽ വിട്ടിട്ട് നമുക്ക് ഉടനെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പം നോക്കട്ടെ, കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ വരും, കിടക്കുമ്പോൾ അങ്ങ് മാറും കേട്ടോ. ഇത് പക്ഷെ കുറയുന്നതേ ഇല്ല. മഴയെങ്കിലോ ട്രിവാൻഡ്രത്ത് രാവിലെ മുതൽ ഭീകര മഴ. ഭീകര മഴ എന്ന് വെച്ചാൽ അടിപൊളി മഴ കേട്ടോ. ഈ മഴയത്ത് സത്യം പറഞ്ഞാൽ മൂടി പുതച്ച് കിടക്കാൻ തന്നെയാണ് സുഖം. പക്ഷെ ആ വയ്യായിക ഉള്ളത് കൊണ്ട് മൂടി പുതച്ച് കിടക്കാൻ അത്ര വലിയ സുഖമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ കരുതി എന്തേ ഇപ്പോൾ ക്ഷീണമൊക്കെ ഒന്ന് മാറുമെന്ന് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഒന്ന് പോയി കുളിച്ചിട്ട് വന്നു. കുളിച്ചിട്ട് വന്നിട്ട് എനിക്ക് കുളിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ഞാൻ ടയേർഡായി നിൽക്കുകയാണ്. തലവേദന ഉണ്ടോയെന്ന് ചോദിച്ചാൽ തലവേദനയില്ല, തലയ്ക്ക് ഒരു പെരുപ്പ് പോലെ, തലപ്പെരുപ്പെന്നൊക്കെ പറയില്ലേ, ഒരു കനം പോലെ, തലയ്ക്കൊരു കനം പോലെ, അല്ലാതെ തലവേദനയായിട്ടില്ല. എനിക്ക് കണ്ണൊന്നും തുറക്കാൻ പറ്റുന്നില്ല, ഒരു ബോഡിയൊക്കെ ഫുള്ളൊരു പെയിൻ പോലെ. അപ്പം ഞാൻ കരുതി ഇനി ഡെങ്കു വല്ലതും ആണോ, പക്ഷെ പനിയൊട്ടും ഇല്ലേം താനും. ആദ്യം റൂമിൽ കിടക്കും, അവിടുന്ന് ഹാളിൽ വന്ന് കിടക്കും, സെറ്റിയിൽ വന്ന് കിടക്കും, അവിടുന്ന് വീണ്ടും മുകളിൽ റൂമിൽ പോകും. എനിക്കാണെങ്കിൽ കിടന്ന് ഉറങ്ങും തോറും ഈ ക്ഷീണം മാറാനാണ് ഞാൻ ഉറങ്ങുന്നത്. ഉറങ്ങും തോറും ഞാൻ കൂടുതൽ കൂടുതൽ ടയേർഡായിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ നിന്ന് എണീറ്റ് ഇവിടെ വരും, ഇവിടെ നിന്ന് എണീറ്റ് അവിടെ പോവും, പിന്നെ കുറച്ച് സമയം എണീറ്റിരിക്കും, എണീറ്റിരിക്കുമ്പോൾ എനിക്ക് ഇരിക്കാൻ വയ്യ. അങ്ങനെ ഞാൻ ഓടി നടക്കുകയാണ്. ഏട്ടൻ ചെന്ന് കരിക്കെല്ലാം വാങ്ങിച്ചിട്ട് വന്നു. കുറച്ച് കരിക്കിൻ്റെ വെള്ളം കുടിച്ചു. അതിനിടയ്ക്ക് ഞാൻ എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇനി വിശന്നിട്ട് വയ്യാതായതാവാം, അതുകൊണ്ട് ഒരു ഇഡ്ഡലി കഴിക്കാമെന്ന് കരുതിയിട്ട് ഒരു ഇഡ്ഡലി കഴിച്ചായിരുന്നു. ഇഡ്ഡലി കഴിച്ചപ്പോൾ എനിക്ക് കുറച്ചുകൂടെ വയ്യാതായിട്ടോ, ഒട്ടും എനിക്ക് എണീക്കാൻ വയ്യ ഇഡ്ഡലി കഴിച്ചപ്പോൾ. കുറേ കഴിഞ്ഞ് എനിക്കൊന്നും ഭക്ഷണം ഒന്നും വേണമെന്നില്ല. ഏട്ടൻ ചെന്ന് കരിക്ക് വാങ്ങിച്ചിട്ട് വന്നു, കരിക്കിൻ്റെ വെള്ളം കുടിച്ചു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കരിക്ക് കൂടെ കഴിക്കാൻ പറഞ്ഞിട്ട് ഞാൻ കഴിച്ചില്ല. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ഒന്ന് നല്ല നിവർന്നിരിക്കാറായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ കരിക്കിനെടുത്ത് കഴിച്ചു കേട്ടോ. അത് ഉച്ചയ്ക്ക് ഞാൻ എനിക്ക് ദേഹം വേദനയൊക്കെ വന്നപ്പോൾ ഞാൻ കരുതി പനിയുടെ ലക്ഷണം തന്നെയാണെന്ന് എഴുതിയിട്ടിട്ട് ഡോളോ കഴിച്ചു. സത്യം പറയല്ല, ഡോളോ കഴിച്ചപ്പോൾ ചെറിയൊരു ആശ്വാസം വന്നിട്ടാണ് ഒന്ന് കിടന്നൊക്കെ എണീറ്റിട്ട് ആ കരിക്കെല്ലാം കുടിച്ചപ്പോൾ ഞാനൊന്ന് ഓക്കെ ആയി. കരിക്കെല്ലാം കുടിച്ചിട്ട് വീണ്ടും ഞാനൊന്ന് കിടന്നെണീറ്റപ്പോൾ വീണ്ടും എനിക്ക് എഴുന്നേക്കാൻ വയ്യ. എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോഴാട്ടോ എനിക്ക് ഒട്ടും വയ്യാത്തത്. പിന്നെ ഇനി ഇരുന്നാലും ശരിയാവില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ ഇരുന്ന് നോക്കി, ഇപ്പോൾ കുറയും ഇപ്പോൾ കുറയുമെന്ന് പറഞ്ഞിട്ട് കുറയുന്നതേ ഇല്ല. പിന്നെ വേദയെ ട്യൂഷനാക്കിയിട്ട് നേരെ വട്ടിയൂർക്കാവിലെ ഗീതാ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്, നമ്മുടെ സ്ഥിരം ഹോസ്പിറ്റലാണ്. എന്നെ കണ്ടപ്പോഴേ അവിടുത്തെ സിസ്റ്റർ പറഞ്ഞു, ആ Sree Kutty വീണ്ടും വന്നല്ലോ എന്നിങ്ങനെ പറഞ്ഞു. എന്ത് പറ്റിയെന്ന് ഇതാണ്. ഞാൻ പറഞ്ഞു എനിക്ക് എന്ത് പറ്റിയെന്ന് പറയാൻ അറിയില്ല, എനിക്ക് എന്തൊക്കെയോ വയ്യായ്ക ഉണ്ടോയെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ അവർ പൾസും നമ്മുടെ ബി പി ഒക്കെ ചെക്ക് ചെയ്തു, ടെമ്പറേച്ചറൊക്കെ ചെക്ക് ചെയ്തു. ടെമ്പറേച്ചർ ചെക്ക് ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. B P low B P ആട്ടോ. എനിക്ക് പണ്ട് മുതലേ എന്തെങ്കിലും വയ്യായ്ക വന്നാൽ ലോ ബി പി, എല്ലാവർക്കും ഹൈ ബി പി ആണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ലോ ബി പി ആണ്. അപ്പോൾ എനിക്ക് നല്ല ഈ തലയ്ക്കൊരു കനം വന്നപ്പോൾ എനിക്ക് തോന്നി ഇത് ലോ ബി പി ആയിരിക്കാം എന്ന് തോന്നി. അപ്പോൾ വയ്യാതിരിക്കണ ഏട്ടന്മാർക്ക് ഇത്രയും വയ്യായ്ക മുഖത്ത് പോരാ, കുറച്ചുകൂടെ വയ്യായ്ക ഇടെങ്കിൽ ആൾക്കാർക്ക് വിശ്വാസം വരും, നിൻ്റെ ഫാൻസിന് വിശ്വാസം വരുള്ളൂ എന്ന് പറയും. അങ്ങനെ ഞാൻ അറിയാതെ ചിരിച്ചു പോയതാണേ. അപ്പോൾ എനിക്ക് ഇന്നത്തെ വയ്യായ്ക എന്ന് പറയുന്നത് ലോ ബി പി ആണ്. പക്ഷേ ഉറക്കമൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് എനിക്കിപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇതുപോലുള്ള വയ്യായ്കകൾ വരികയാണ്. ഉറക്കം കിട്ടുന്നതെന്ന് ചോദിച്ചാൽ ഉറക്കം അത്യാവശ്യം നല്ല രീതിയിൽ ഒരു സാധാരണ വ്യക്തി ഉറങ്ങേണ്ട അത്രയും ഉറക്കം ഞാൻ ഉറങ്ങുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പം സ്ഥിരം എനിക്കൊരു വയ്യായിക, തലവേദന ഒക്കെ വരുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിറങ്ങിയിട്ട് എനിക്കൊരു ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യണം. ഇതുവരെയും അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. എനിക്കെന്തോ എന്തൊക്കെയോ ചെറിയ വയ്യായികകൾ ഉള്ളതുപോലെ എനിക്കൊരു തോന്നൽ കേട്ടോ. അതിനി എന്താണെന്നുള്ളത് കണ്ടുപിടിക്കണം.
കാരണം ഇങ്ങനെയൊന്നും എനിക്ക് വരും, ഫുഡ് കഴിച്ചിട്ട് ഫുഡ് പോയ്സൺ അടിക്കാറുണ്ട്, ഇടയ്ക്ക് വരും, ട്രിപ്പിടും പോവും. പക്ഷെ അല്ലാതെ ഇങ്ങനെ ഈ ബോഡി ടയേർഡാകുക, ഈ തലവേദന അന്ന് വന്നില്ല, ആ തലവേദന വരക്കം, ഈ വക പരിപാടികളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും ഞാൻ വയ്യാതാകുന്നതും ഇതുപോലെ വന്ന് ട്രിപ്പിട്ട് കിടക്കുന്നതുമെല്ലാം. അപ്പോൾ ഡോക്ടറെ കണ്ടതും ഡോക്ടർ പറഞ്ഞു വേറെ ഒന്നും കാണുന്നില്ല, ലോ ബി പി ആണ് കാണുന്നത്, വേറെ ബുദ്ധിമുട്ടൊന്നും കാണുന്നില്ല, ഒരു ഗ്യാസിൻ്റെ ഇഞ്ചക്ഷൻ കൂടി എടുക്കാം, ട്രിപ്പുണ്ട്, അതൊരു ഒന്നൊന്നര മണിക്കൂർ ഉള്ള ട്രിപ്പാണ്, അതുകൂടെ ഇട്ടിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ വേദ ട്യൂഷൻ വിട്ടിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് വന്നത്. അപ്പോൾ ഒന്നൊന്നര മണിക്കൂറാകുമ്പോൾ വേദ ട്യൂഷൻ കഴിയും. അപ്പോൾ ട്രിപ്പ് കഴിയുന്നതും വേദയുടെ ട്യൂഷനും കഴിയും. അപ്പോൾ വേദയും വിളിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. എനിക്കാണെങ്കിൽ തല നിവർന്നിരിക്കാൻ വയ്യ. പുറത്താണെങ്കിൽ ഭീകര മഴ, മഴയെന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത മഴ. ഇത് കേട്ടപ്പോഴേക്കും അമ്മയൊക്കെ നാളെ ഡൽഹിയിൽ പോകാൻ നിൽക്കുകയാണ്. ഞാനൊന്ന് നേരത്തെയൊക്കെ പോകണം, അവരെ ബാക്ക് പാക്കിംഗ് ഒക്കെ നിങ്ങളെ കാണിക്കാന്നൊക്കെ പറഞ്ഞതാണ്. എനിക്കൊന്നിനും വയ്യ കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു നിനക്ക് ഇനി വയ്യാമെങ്കിൽ ഞാൻ പോകുന്നില്ല, ക്യാൻസൽ ചെയ്യാന്നൊക്കെ അമ്മ. കളിക്കാട് അമ്മ പറഞ്ഞു നിനക്ക് വയ്യാമെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരാം. കാരണം എനിക്ക് ഫോണിൽ സംസാരിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ, അത്രയ്ക്ക് ഞാൻ ടയേർഡായിപ്പോയി. കളിക്കാടമ്മയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അമ്മ ദീപ ചേച്ചി വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നെങ്കിൽ അങ്ങോട്ടേക്ക് ചെല്ലൂ എന്ന് പറഞ്ഞ് ദീപ ചേച്ചി. എല്ലാവരും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പോവാനും വയ്യ, ഒന്നിനും ഒരു ഇതും തോന്നുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇന്നൊരു ദിവസം നോക്കട്ടെ, ഇപ്പോൾ ഹോസ്പിറ്റലിൽ വന്ന് ട്രിപ്പൊക്കെ ഇട്ടിട്ട് നോക്കട്ടെ, കുറവില്ലെങ്കിൽ നാളെ വരാം എന്നുള്ള രീതിയിൽ എല്ലാവരോടും പറഞ്ഞിങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു ഡ്രിപ്പൊക്കെ കയറിയപ്പോഴേക്കും ഞാനൊന്ന് ഓക്കെ ആയി. ഒന്ന് ഓക്കെ ആയി മീൻസ് ആ ഒരു ക്ഷീണമെല്ലാം മാറി. പിന്നെ ഒരു ചെറിയൊരു തലയ്ക്കൊരു പെരുപ്പ് പോലെ കേട്ടോ. അതിപ്പോൾ ഡോക്ടർ പറഞ്ഞു ഉപ്പിട്ട് കഞ്ഞിവെള്ളം നിറയെ കുടിക്കൂ, കുടിച്ചാലത് കുറയും എന്ന് പറഞ്ഞു. പക്ഷേ ഇനി വൈകുന്നേരം ഇനി ഉപ്പിട്ട കഞ്ഞിവെള്ളം ഇനി കഞ്ഞി വെക്കണം, അല്ലെങ്കിൽ പൊടിയരി കഞ്ഞിയൊക്കെ കഴിഞ്ഞ ദിവസം വേദയ്ക്ക് വാങ്ങിച്ചു തരിപ്പുണ്ട് കേട്ടോ, അതിട്ട് കഞ്ഞി വെക്കണം, ഉണ്ടാക്കണം, കുടിക്കണം. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് മടിച്ചു കേട്ടോ. തലവേദന അവിടെ ഇരിക്കട്ടെ എന്ന് കരുതി നാളെ കഞ്ഞി വെക്കുമ്പോൾ അതിൻ്റെ കഞ്ഞിവെള്ളം എടുത്ത് നമുക്ക് കഞ്ഞി വെള്ളം ഉപ്പിട്ട് കുടിക്കാമെന്ന് കരുതി. അല്ലാതെ എനിക്കിനി ചെന്നിട്ടൊന്നും വയ്യ. സത്യം പറഞ്ഞാൽ രാവിലെ ഞാനൊന്നും എന്നെ കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. എന്നിട്ട് വേദയൊക്കെ പോയി കുറച്ച് സമയം കിടന്നിട്ട് ഞാൻ എപ്പോഴും അങ്ങനെ കിടന്നിട്ടൊക്കെ എഴുന്നേൽക്കുമ്പോൾ ഓക്കെ ആവും. അങ്ങനെ ഞാനൊന്ന് എഴുന്നേൽറ്റു. അപ്പോൾ കണ്ടല്ലോ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ തലേ ദിവസമേ ഞാൻ ചോറിട്ടിട്ടുണ്ടായിരുന്നു. ചോറ് റെഡിയായി. മീൻകറി ഒന്ന് തിളപ്പിച്ച് വെച്ചു, ചൂര മീൻകറി ഇരുന്നു, അതിനെ തിളപ്പിച്ച് വെച്ചു. എന്നിട്ട് പാവയ്ക്ക് മെഴുക്കുവരട്ടിയെല്ലാം വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. പാവ ഏട്ടൻ ആ ചൂര മീൻകറിയും വെച്ചാണ് ആ ചോറും വെച്ച്, വേറെ കറികളൊന്നും ഉണ്ടായിരുന്നില്ല, അത് വെച്ച് കഴിച്ചു ഉച്ചയ്ക്ക്. പിന്നെ വൈകിട്ട് ഞാൻ എണീറ്റ് ഡോളൊക്കെ കഴിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചായ ഇട്ടു. ചായ ഇട്ടതും പിന്നെ എനിക്കൊന്നിനും വയ്യ കേട്ടോ. അങ്ങനെയാണ് ഞാൻ കരുതി ഇനി വെച്ചുകൊണ്ടിരുന്നാൽ കാര്യം നടക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ വന്നത്. പക്ഷേ ആ ട്രിപ്പ് കയറിയപ്പോഴേക്കും ഞാനൊന്ന് ഓക്കെ ആയി കേട്ടോ. എന്തൊക്കെയോ ഡ്രിപ്പും ഇഞ്ചക്ഷനും ഒക്കെ അവർ തരുന്നുണ്ടായിരുന്നു. ഈ ഒരു തലയുടെ ഒരു കനം മാത്രമാണ് ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നത്. ഒരു ഗ്യാസിൻ്റെ ഇഞ്ചക്ഷനോ എന്തൊക്കെയോ കൊടുത്ത് തന്നായിരുന്നു കേട്ടോ. അതെല്ലാം കയറിയപ്പോഴേക്കും എനിക്ക് ഓക്കെ, ഒരു വിധം ഞാൻ ഓക്കെ. പക്ഷേ എങ്കിലും സ്റ്റിൽ ഒരു ക്ഷീണം എൻ്റെ എനിക്കുണ്ട്, മൊത്തത്തിലുണ്ട്. അത് ഇനി ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ട് എഴുന്നേൽക്കുമ്പോൾ ശരിയാവും. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെയും ഞാൻ ഉറക്കം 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 തന്നെ കേട്ടോ. സത്യം പറഞ്ഞാൽ ഉറങ്ങി ഉറങ്ങി എനിക്ക് വയ്യാതെ, എനിക്ക് പിന്നെ ഉറങ്ങാനൊന്നും പറ്റുന്നില്ലെങ്കിലും കിടന്ന് ഇരിക്കാൻ പറ്റുന്നില്ല. കിടക്കുമ്പോഴൊക്കെ ദേഹം വേദനയോ എന്തൊക്കെയോ പോലെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇന്നത്തെ ദിവസം ദേ ഇങ്ങനെയൊക്കെ അങ്ങ് കഴിഞ്ഞു. ഓരോ ദിവസവും തള്ളി നീക്കുന്ന പാട് നോക്കണേ, എന്തെല്ലാം വയ്യായികളാണ്. ഇപ്പോൾ ഈ ഒരു രണ്ട് മാസത്തിനിടയിൽ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഹോസ്പിറ്റലിൽ കയറി ട്രിപ്പ് വിട്ട് കിടക്കുന്നത്. എന്തായാലും ഒരു ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്തിട്ട് തന്നെ ബാക്കി കാര്യം കേട്ടോ. നമ്മുടെ ഹെൽത്ത് നമ്മൾ നോക്കിയില്ല എങ്കിൽ നമുക്ക് ഇപ്പം സ്റ്റാർട്ടിങ്ങിലൊക്കെ എന്താണെന്ന് കണ്ടുപിടിച്ചാൽ അപ്പോഴേ അതിനൊരു പരിഹാരം കണ്ടെത്താം. എല്ലാം ഇപ്പോൾ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മൾ വച്ച് വെച്ചിരുന്ന എൻ്റെ എൻ്റെ കാര്യമല്ല കേട്ടോ, മൊത്തത്തിലുള്ള കാര്യം പറയുകയാണ്. ഒരു ചെറിയ വയ്യായ്ക വരുമ്പോൾ അപ്പം തന്നെ നമ്മൾ എന്താണ് ബുദ്ധിമുട്ടെന്നുള്ളത് കണ്ടുപിടിക്കുക. അല്ല എങ്കിൽ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നാൽ അതിൻ്റെ സമയം അതിക്രമിച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്നെനിക്ക് ഫുൾ ഒന്ന് ബോഡി ചെക്കപ്പ് എല്ലാം ചെയ്ത് ഞാനൊന്ന് ഓക്കെ ആണോ എന്ന് എനിക്ക് നോക്കണം. എനിക്ക് എന്നോട് തന്നെ എനിക്ക് എന്തൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ വയ്യായ്ക. കാരണം എനിക്കങ്ങനെ വരുന്നതല്ല, ഇപ്പോൾ വന്നപ്പോൾ മൊത്തത്തിൽ ഒരു വയ്യായ്ക. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കണം കേട്ടോ. ഞാനങ്ങ് വല്ലാതെ ആയിപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്നില്ല. എന്നിട്ട് നേരെ ട്രിപ്പെല്ലാം കഴിഞ്ഞിട്ട് പോകാനായിട്ട് ഇറങ്ങിയിരുന്നപ്പോഴേക്കും മഴ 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 മഴ. വേദയ്ക്ക് ട്യൂഷനും കഴിയാറായപ്പോൾ വേദ ട്യൂഷന് വിളിച്ചിട്ട് നേരെ വീട്ടിൽ നിന്ന് പോകാമെന്ന് കരുതി. മഴ മാറുന്നേ ഇല്ല കേട്ടോ. മഴ മാറട്ടെ എന്ന് പറഞ്ഞ് ഞാനും ഏട്ടനും കൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. ഏട്ടനാണെങ്കിൽ കരിക്ക വാങ്ങിക്കട്ടെ, കഞ്ഞി വാങ്ങിക്കട്ടെ, കഞ്ഞിവെള്ളം വാങ്ങിക്കട്ടെ എന്നൊക്കെ ചോദിച്ചു ഒരേ ബഹളം. ഞാൻ പറഞ്ഞു ഏട്ടാ ഈ വയ്യാത്തവരെ ഒന്ന് വെറുതെ വിടുമോ, ഇപ്പോഴും കിടന്ന് അത് വാങ്ങിക്കട്ടെ, നമുക്ക് അതിന് മറുപടി കൊടുത്തുകൊണ്ടിരിക്കാനുള്ള സമയമില്ല കേട്ടോ. സമയമല്ല, പറ്റത്തില്ല കേട്ടോ, മൊത്തം ടയേർഡായി. ഏട്ടൻ അത് വാങ്ങട്ടെ ഇത് വാങ്ങട്ടെ പറ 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 എന്ന് ചോദിക്കുമ്പോൾ ഏട്ടത്തിയൊന്നും മിണ്ടാതിരിക്കുമോ, എനിക്ക് കുറച്ച് സമാധാനം തരുമോ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ സമയം ഇരുന്നപ്പോഴേക്കും മഴ ഒന്ന് ചെറുതായിട്ട് മാറിയപ്പോൾ ഞങ്ങൾ സ്കൂട്ടറിലാട്ടോ വന്നത്. കാരണം കാറ് എടുത്തുകൊണ്ട് വന്നാലും മഴയും കൂടി ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. ആ ഹോസ്പിറ്റലും തിരക്കായതുകൊണ്ടാണ് ഗീതാ ഹോസ്പിറ്റലിലേക്ക് വന്നത്. ഇവിടെ ആകുമ്പോൾ വലിയ തിരക്കുണ്ടാവില്ല, പെട്ടെന്ന് നമ്മുടെ കാര്യമൊക്കെ കഴിയും. അങ്ങനെ എന്തായാലും ഞാനൊന്ന് ഓക്കെ ആയത് അവിടെ ഇരിക്കുകയാണ്. പുതിയൊരു നല്ല വിശേഷമായിട്ട് നാളെ കാണാം. ടാറ്റാ.